മലയാളികളുടെ പ്രിയ താരമാണ് അഞ്ജലി, അതായത് ഗോപിക. ഗോപികയുടെയും ജി പിയുടെയും വിവാഹമാണ് ഈ വരുന്ന ജനുവരി ഇരുപത്തെട്ടിന്. കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് ഒഫീഷ്യലായി ഇവർ ഇവരുടെ സ്വന്തം ചാനലിൽ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ ബ്രൈഡ്സ് ടു ബി ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്രാവശ്യം ഗോപിക എത്തിയിട്ടുള്ളത്. ഗോപികയുടെയും ജി പിയുടെയും വിവാഹം, താരവിവാഹം ആളുകൾ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തത് തന്നെ. ഇപ്പോഴിതാ ഗോപിക ജി പിയുടെ വിവാഹം ഈ വരുന്ന ജനുവരി ഇരുപത്താറിനാണ്. നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടനായികയായ സ്വാസികയുടെയും പ്രേംജിത്തിന്റെയും കല്യാണം. ഇപ്പോഴിതാ കല്യാണങ്ങളുടെ ഒരു ഘോഷയാത്രയാണെന്ന് പറയാം. മൈലാഞ്ചിയിട്ട് വളരെ സുന്ദരിയായി അഞ്ജലിയും അഞ്ജലിയുടെ കുടുംബവും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ജി പി സ്വന്തം ചാനലിലൂടെ അറിയിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ എല്ലാ സന്തോഷങ്ങളും ഞങ്ങൾ യൂട്യൂബിലൂടെ അറിയിക്കുന്നതാണെന്നും അതുപോലെ തന്നെ മോഹൻലാലിനെയും കാണാൻ പോയത് വീഡിയോ ആക്കിയിട്ടുണ്ട്. മോഹൻലാലിനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് നന്ദിയുണ്ടെന്നും അതിന് സാധിച്ചു കൊടുത്തത് ജി പി ആണെന്നും പറഞ്ഞുകൊണ്ട് ഗോപികയും എത്തിയിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾക്കെല്ലാവരും കാത്തിരുന്ന ഒരു വിവാഹമാണ് ഇവരുടെ. ഇപ്പോഴിതാ ഇവരുടെ ബ്രൈഡ്സ് ടു ബിയുടെ ഫോട്ടോസെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ജനുവരി ഇരുപത്തെട്ടിന് വിവാഹമുണ്ടായിരിക്കുമെന്ന് ജി പി സ്വന്തം ഒഫീഷ്യൽ ചാനലിലൂടെ അറിയിച്ചിരുന്നു. ഒഫീഷ്യൽ ചാനലിലൂടെ ഞങ്ങളുടെ എല്ലാ വീഡിയോസും ലൈവായി വരുന്നതായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ കൂടെ നിന്നതിനും അതുപോലെ തന്നെ ഇനിയും ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്നും ജി പി അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓരോ സന്തോഷങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കുമെന്നും ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്നും അപേക്ഷിക്കുന്നു.